Hello, welcome to Aifer Education. നമ്മൾ യൂണിറ്റ് രണ്ടിൽ ഓരോ കാര്യങ്ങൾ ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും യൂണിറ്റ് രണ്ടിലെ തന്നെ അടുത്തൊരു ഭാഗമാണ് നമുക്ക് ഡിസ്കഷൻ നടത്താനുള്ളത്. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് നമ്മളെ നെറ്റ് എക്സാമുമായി അല്ലെങ്കിൽ നെറ്റുമായി ബന്ധപ്പെട്ട മെറ്റീരിയൽസ്, അതേപോലെയുള്ള ക്വസ്റ്റ്യൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആവണമെന്നുണ്ടെങ്കിൽ ഐഫറിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പാണ്, നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് പേപ്പർ വണ്ണിനുള്ള ഗ്രൂപ്പിലേക്കുള്ള കോഡാണ്. ഇത് അറബിക്കിന് വേണ്ടി മാത്രമുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്, അതിലേക്കുള്ള കോഡാണ്. നിങ്ങൾക്കിത് രണ്ടും ലിങ്ക് സ്കാൻ ചെയ്തുകൊണ്ട് അറബിക്കിൻ്റെയും പേപ്പർ വണ്ണിൻ്റെയൊക്കെ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി യൂണിറ്റ് രണ്ടിലെ ഏറ്റവും അവസാനത്തെ ഭാഗമായിട്ടുള്ള അൽ ഖിസസു വൽ ഹിക്കായാത്ത് എന്ന് പറയുന്ന കലീല വദിംനയും അൽഫുലൈല വലയും ഉൾപ്പെടുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗം കൂടിയാണ് നമുക്ക് യൂണിറ്റ് രണ്ടിൽ ഇനി അവശേഷിക്കുന്നത്. വളരെ ചെറിയൊരു ഭാഗമാണ്, അത്രയും ഡെപ്ത് ആയിട്ടൊന്നും അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്നും വരാത്ത ഒരു ഏരിയ കൂടിയാണ്. എന്നാലും ചിലപ്പോഴൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. കലീല വദിംന സാഹിബ് ഹാദൽ കിതാബ് ഇബ്നുൽ മുഖഫ. ഇബ്നുൽ മുഖഫ ആണ് ഈ ഒരു രചനയുടെ സാഹിബ്. കലീല വദിംന എന്ന് പറയും ഹിക്കായാത്തുൻ വാഖാസിസ്, കഥകളാണ്. അല അലസനത്തിൽ ബഹാമി മത്തയ, പക്ഷികൾ മൃഗങ്ങളുടെയൊക്കെ നാവിലൂടെയുള്ള. തദൂറു ഹൗലൽ ഹയാത്തിൽ ബശരിയ ഫി ശത്താ നവാഹിയ, വിവിധ രൂപത്തിൽ എന്താണ് മനുഷ്യ ജീവിതവുമായി അത് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഹദൽ കിതാബ് മബ്നിയുൻ അലൽ മിസാൽ അൽ ഖുറാഫി, ഒരു കെട്ടുകഥകളെന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള അതിൽ നിന്നാണ് ഇത് രൂപപ്പെടുന്നത്. അസുൽ കിതാബ് ഹിന്ദിയുൻ, ഇതിൻ്റെ കലീല വദിംനയുടെ ബേസ് എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ സംസ്കൃത ഭാഷയിലായിരുന്നു ഇതിൻ്റെ മൂലകൃതി ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. അതുറുജ്യമലൽ ഫാരിസി, അങ്ങനെ പേർഷ്യയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. പേർഷ്യയുടെ പേർഷ്യയിലേക്ക് ഈ സംസ്കൃത ഭാഷയിൽ നിന്നത് വിവർത്തനം ചെയ്യപ്പെട്ടു. വനഖല ഇബ്നുൽ മുഖഫ ഇലൽ അറബിയ, അങ്ങനെ പേർഷ്യൻ ഭാഷയിൽ നിന്ന് അഥവാ പഹ്ലവി, പേർഷ്യൻ്റെ പഴയ ഭാഷ പഹ്ലവിയാണല്ലോ, അതിൽ നിന്നാണ് അറബിയിലേക്ക് എന്ത് വിവർത്തനം വരുന്നത്? ഇബ്നുൽ മുഖഫ ഈ കലീല വദിംനയുടെ വിവർത്തനം നിർവഹിക്കുന്നത്. തനാവലൽ കിതാബ് മൗദൂഅത്തിൻ ശത്ത മിസൽ അദബിൽ മുലൂക്ക്, രാജാക്കന്മാരുടെ, അദബിൽ റഅയ്യ പ്രജകളുടേത്, അദബുൻ നഫ്സ്, അദബു സദാഖ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ എന്താകുന്നുണ്ട് അതിൻ്റെ ഉള്ളടക്കമായി വരുന്നുണ്ട്. വദാ കിതാബിലെ കലീല വദിംന ഫിൽസോഫ് ഹിന്ദി ബൈദബ, ഇത് അടിസ്ഥാനപരമായി ഇത് എഴുതിയിട്ടുള്ള ആള് ആരാണെന്ന് പറയപ്പെടുന്നത് ബൈദബ എന്ന് പറയുന്നവരാണ്. ലി മലിക്കിൽ ഹിന്ദ് ദബ്ഷലി, ദബ്ഷലീം എന്ന് പറയുന്ന രാജാവിന് വേണ്ടിയിട്ട് ഫിലോസഫറായിരുന്ന ബൈദബയാണ് ഇത് എഴുതിയിട്ടുള്ളത്. അസ്വാലു ഫമിൻ മിൽക്കിൻ ഹിന്ദിയിൻ ഇസ്മുഹു ദബ്ഷലീം. അപ്പം എന്താ കാര്യങ്ങളൊക്കെ ആര് ചോദിക്കും? ദബ്ഷലീം ചോദിക്കും. ആ ഫിലോസഫറിന് മറുപടി ആ രൂപത്തിലൊക്കെയുള്ള രീതിയിലാണ് കലീല വദിംനയുടെ അസ്ലിയായിട്ടുള്ള ഗ്രന്ഥം ഉള്ളത്. ഇതാണ് അതിലേറ്റവും സംക്ഷിപ്തമായിട്ട് നമുക്ക് പറയാനുള്ളത്. പിന്നെ അത് എഴുതിയ ആൾ ഇബ്നുൽ മുഖഫ ആണല്ലോ. ഇബ്നുൽ മുഖഫ അദ്ദേഹം ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിട്ടുള്ള ആളാണ്. നൂറ്റിയാറ് മുതൽ നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ മുപ്പത്തിയാറ് വയസ്സ് ആ സമയത്ത് അദ്ദേഹം ജീവിച്ചിട്ടുള്ളൂ. ക്രിസ്തുവർഷം എഴുന്നൂറ്റി ഇരുപത്തിനാല് ടു എഴുന്നൂറ്റി അമ്പത്തി ഒൻപത്. അബൂ മുഹമ്മദ്, നമ്മളെ ഹരീരിയുടേതും പറഞ്ഞിരുന്നു, അബൂ മുഹമ്മദ് അൽ ഖാസിം അല്ലേ. ഇബ്നുൽ മുഖഫും അബൂ മുഹമ്മദ് ആണ്, പക്ഷെ പേര് അബ്ദുള്ള അല്ലെ. റോസബ ഇബ്നു ദാസവീഹി അൽ മുഅറഫ് ഇബ്നുൽ മുഖഫ് എന്നറിയപ്പെട്ടതാണ്. അദ്ദേഹം ഫാ പേർഷ്യയിലെ ജോർ എന്ന് പറയുന്ന പ്രദേശത്താണ് ജനിച്ചിട്ടുള്ളത്. അദ്ദേഹം ഫാരിസിയായിരുന്നു. സർദാഷ്തി എന്ന് പറഞ്ഞാൽ ഒരു മജൂസികൾ എന്നുള്ളൊരു വിഭാഗം തന്നെയാണ് സർദാഷ്തി എന്ന് പറയുന്ന ഒരാളിലേക്ക് ചേർത്തിയിട്ടാണ് സർദാഷ്തി എന്ന് പറയപ്പെടാറുള്ളത്. അദ്ദേഹം മജൂസിയിൽപ്പെട്ട തന്നെ ഒരു ഉപവിഭാഗമാണ് സർദാഷ്തി എന്ന് പറയുന്നത്. കാരണം മജൂസി എന്ന് സുമ്മാ അതാണ്. പിന്നെ ഇവിടെ മജൂസി എന്നത് രണ്ടും രണ്ടാണെന്ന് കരുതണ്ട. പിന്നെ ഇവിടെ ഇവിടെ ദർദാസ്തി എന്ന് പറഞ്ഞു, ഇവിടെ മജൂസിയ എന്ന് പറഞ്ഞു, രണ്ടും ഒന്ന് തന്നെയാണ്. മജൂസിയിൽപ്പെട്ട ഒരു ഉപവിഭാഗമാണത്. തുമ്മ അസലം അല യദി ഈസ ബിൻ അലി അമ്മി സഫാഹ, സഫാഹിന്റെ അമ്മാവനായിരുന്ന ഈസ, അവരിലൂടെയാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. അതേപോലെ മൻസൂറിന്റെയും സഫാഹിന്റെയും ഈ അമ്മായിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ രചന ഇതങ്ങോട്ട് കയറിപ്പോയതാണ്. കിതാബുൽ അദബ് സഗീർ, അത് അദ്ദേഹത്തിന്റെ ഒരു രചനയാണ്. അതേപോലെ കിതാബ് അദ്ദുറത്തുൽ യതീമ എന്ന് പറയുന്ന, അല്ലെങ്കിൽ കിതാബ് അൽ അദബുൽ കബീർ എന്ന് പറയുന്ന വേറെ രചനയും അദ്ദേഹത്തിന് ഉണ്ട്. ഈ റസായിലുൻ ഫി റസായിലു ഫി നുസഹി വൽ ഇർഷാദ്, നസീഹത്തുകൾ അതേപോലെയുള്ള ഇർഷാദാത്തുകളൊക്കെ കൊടുക്കുന്നൊരു ഗ്രന്ഥമാണ്. അപ്പോൾ അദബുസ് സഗീർ, ദുറത്തുൽ യതീമ, ഈ രണ്ട് ഗ്രന്ഥങ്ങളാണ് പ്രധാനമായിട്ടും ആർക്കുള്ളത്? നമ്മുടെ ഇബ്നുൽ മുഖഫിന് ഉള്ളത്. അപ്പൊ കലീല വദിംനയുടെ സ്വാഹിബ് ഇബ്നുൽ മുഖഫാണ്. അത് സംസ്കൃതത്തിൽ നിന്ന് പഹ്ലവിയിലേക്ക് പോയി അതിൽ നിന്നാണ് ഇബ്നുൽ മുഖഫ് അതിനെ അറബീകരിക്കുന്നത്. ഓക്കെ, ഇനി യൂണിറ്റ് രണ്ടിലെ ഏറ്റവും അവസാനം ഭാഗമായിട്ടുള്ള അൽഫു ലൈല വലൈല എന്ന്, അൽഫു ലൈല വലൈല എന്നുള്ളതാണ് കേട്ടോ. ഹാദൽ കിതാബ് ഫിൽ അസ്ലി കിതാബുൻ ഫാരിസിയുൻ യുദ്ആ ഇൻദൽ ഫർസ് ഹസാർ അഫ്സാന. ആയിരം കഥകൾ, ഹസാർ എന്ന് പറഞ്ഞ ആയിരമാണല്ലോ, അഫ്സാന എന്ന കഥകൾ അല്ലേ. മഅനാഹു അൽഫു ഖുറാഫാത്ത്, ആയിരം കഥകൾ എന്ന് പേരിലുള്ള ഹസാർ അഫ്സാന എന്ന് പറയുന്ന പേർഷ്യൻ ഗ്രന്ഥമാണ് അൽഫ് ലൈലയുടെ അടിസ്ഥാന ഗ്രന്ഥം. വലൈസ ലദൈന മഅരിഫത്തുൻ ബിദായത്ത് ദുഹൂരി, അതിൻ്റെ തുടക്കത്തെ കുറിച്ചിട്ട് നമുക്കൊരു കൃത്യമായിട്ടുള്ള ഒരു ധാരണയൊന്നും ഇല്ല. ഷഹർസാദ് എന്ന് പറയുന്നത് റാവിയത്തു ഖിസസിൽ ലയാലി, രാത്രിയിൽ കഥ പറയുന്ന ആളാരാണ്? ഷഹർസാദ് എന്ന് പറയുന്നവരാണ്. അവരാണ് കഥ പറയുന്ന, റിപ്പോർട്ട് ചെയ്യുന്ന ലേഡി എന്ന് പറയുന്നത്. വഹി ഇബ്നത്തു കബീർ ഉസറ ഇദ്ദൗല, അവിടുത്തെ മന്ത്രിയുടെ, ഏറ്റവും വലിയ മന്ത്രിയുടെ മകളാണ് ആര്? ഷഹർസാദ് എന്ന് പറയുന്നത്. തുസവ്വജത് മീൻ ഷഹറിയാർ, ഷഹറിയാർ എന്നവരാണ് അവരെ വിവാഹം ചെയ്തിട്ടുള്ളത്. ഷഹറിയാർ ആരാണ്? ഇതിലെ മലിക്കാണ്.
ദുനിയ ദുനിയാസാദ് എന്ന് പറഞ്ഞതോ അത് ഷഹർസാദിന്റെ ചെറിയ സഹോദരിയാണ്. ഓക്കെ, അപ്പോ ഈ ഷഹറിയാറ് ഒരുപാട് ആളുകളെ കല്യാണം കഴിക്കും, എന്ത് ചെയ്യും, എല്ലാവരും ഇങ്ങനെ കൊല്ലും. ഷഹർസാദ് എന്ത് ചെയ്തു, ഇവരെ കല്യാണം കഴിച്ചു. പക്ഷെ ഓരോ കഥയും സസ്പെൻസ് ആക്കിയിട്ട് രാത്രി അവിടെ സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ അദ്ദേഹം കൊല്ലൂല. അങ്ങനെ അങ്ങനെ ആയിരം രാത്രി അദ്ദേഹം എന്ത് ചെയ്തു, അവര് അദ്ദേഹത്തെ ഈ കഥയുടെ ത്രില്ലറിൽ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവരെ വധിച്ചിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹം എന്തായിട്ടുണ്ട്, വധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അൽഫുലൈല വലൈലയുടെ ഒരു സംക്ഷിപ്തമായിട്ടുള്ള ഒരു വിവരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അൽഫുലൈല വലൈലയും അതേപോലെ നമ്മുടെ കലീല വ ദിംനയും വളരെ ചെറുതായിട്ട് നമുക്ക് പഠിക്കാനുള്ള രണ്ട് ഭാഗങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് രണ്ടിൻ്റെ ഈ അവസാന ഭാഗത്തുനിന്ന് നമുക്ക് ചർച്ച നടത്താനുള്ളത്. ഇതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ടാകും. നിങ്ങൾക്ക് ഐഫറിൽ ജോയിൻ ചെയ്യാനും പ്രിപ്പറേഷനൊക്കെ നല്ല നിലയ്ക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ആ ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് ഫില്ല് ചെയ്താൽ ഇവിടെ തന്നെ ഐഫറിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങളെ കോൾ ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.